അമ്മേ നാരായണ. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ നമസ്തസ്യൈ ദേവി നാരായണീ നമോസ്തുതേ. അങ്ങനെ ഒരു ദിവസം കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ കഴിഞ്ഞതിൽ ഞാൻ ജഗദീശനോട് നന്ദി അർപ്പിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ 8-10 വർഷമായിട്ട് ഈ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ യൂട്യൂബിൽ ഉള്ള ASTROLOGY ചാനലുകളിൽ ഏറെ പഴക്കം ചെന്നൊരു ചാനലും HINDU VISION തന്നെയായിരിക്കും. ഇതിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നിലവിലെല്ലാവരും ഇതിലെ സബ്സ്ക്രൈബർ ആയിരിക്കണമെന്നില്ല. വ്യത്യസ്തമായിട്ടുള്ള ചാനലുകൾ നമുക്കുണ്ടല്ലോ, അവിടെയൊക്കെ എത്തിച്ചേർന്ന് കാണാം. വളരെ അപൂർവമായിട്ട് ചിലപ്പോൾ ഇത് സന്ദർശിക്കുന്നവർ കാണാം. ഇപ്പോൾ ഇതിൽ തന്നെ തുടരാത്ത ആൾക്കാർ കാണാം, പുതുതായിട്ട് വന്ന ആൾക്കാർ കാണാം. എന്തായാലും ഞാനിത് ഈ ചാനൽ തുടങ്ങുന്ന കാലം തൊട്ട് താന്ത്രികപരമായിട്ടും അസ്ട്രോളജിക്കൽ പരമായിട്ടും പൊതുജനത്തിന് ഏറെ ഗുണം നൽകുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനാണ് ശ്രമിക്കാറുള്ളത്. പെട്ടെന്ന് ഒരാളെ വശീകരിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ വാക്ചാതുരി കൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പൊലിപ്പിച്ച് നിങ്ങളെ വെട്ടിലാക്കാൻ ഒരിക്കലും ഈ ചാനലിലൂടെ ഞാൻ ശ്രമിച്ചിട്ടില്ല. പറയുന്ന കാര്യത്തിൽ ഈശ്വരാധീനവും ഒരു സത്യസന്ധതയും പുലർത്താനായിട്ടാണ് ഇത്രയും കാലയളവ് ശ്രമിച്ചിട്ടുള്ളത്. എന്നോടൊപ്പം ഇത്രയും കാലം നിന്ന നിങ്ങളേവരെയും ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. നമ്മൾ പരസ്പരം കണ്ടിട്ടുള്ളവർ കുറച്ചാണ്, എങ്കിലും ഈ ചാനലിലൂടെയും അല്ലാതെ വാട്സപ്പ് ചാനലിലൂടെയും അല്ലാതെയൊക്കെ ഒട്ടേറെ രീതിയിൽ നമ്മൾ പരസ്പരം ഡെയിലി സംവദിക്കുന്നുണ്ട്. ഇതൊരു മനസ്സുകളുടെ സംവേദനമാണ്. ഇതൊരു വലിയ ദൈവീകമായിട്ടുള്ള അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. കുറച്ച് പേര് എന്നെ ഗുരുനാഥ സ്ഥാനത്ത് കാണുന്നുണ്ട്. എൻ്റെ ഗുരുക്കന്മാർ ഒരുപാട് പേരുണ്ട്. അവരിൽ നിന്ന് പകർന്നു കിട്ടിയ അനുഭവങ്ങൾ, ആ ജ്ഞാനം എല്ലാം ഞാൻ നിങ്ങൾക്ക് പകർന്നു തരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ NAVARATRI ദിവസം നമ്മൾ വീട്ടിലുള്ള നിലവിളക്കിൽ ഏതാനും ചില മന്ത്രങ്ങളോടുകൂടി ചെയ്യുന്ന ക്രിയകൾ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉത്കർഷങ്ങൾ, നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോവുകയാണ്. ഇത് വളരെ ലളിതമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. ഏതൊരാൾക്കും ഇത് ചെയ്യാൻ പറ്റും. ഒരു നിലവിളക്ക് കൈവശം മതി. ഇച്ചിരി ഭസ്മം വേണം, ഒരല്പം കുങ്കുമം വേണം, ഒരല്പം ചന്ദനം വേണം, പിന്നെ അവസാന ദിവസം ഇച്ചിരി മഞ്ഞളും കൂടെ വേണം. ഇത്രയും കാര്യമുള്ളൂ. വെറും ഇത്തവണ 4 ദിവസം നമുക്ക് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ സാധാരണ DURGASHTAMI, മഹാനവമി, VIJAYADASHAMI 3 ദിവസമായിട്ടാണ് വരുന്നത്. ഇത്തവണ ഈ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വിശദമാക്കി പറഞ്ഞുതരാം. നമ്മൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, കുടുംബപരമായിട്ടുള്ള പ്രയാസങ്ങൾ, പലതരം അസ്വസ്ഥതകൾ, പല വിധത്തിലുള്ള കഷ്ടനഷ്ടങ്ങളൊക്കെ വന്നു കൂടിയിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും ഈശ്വരീയമായ കർമ്മങ്ങളിൽ വിശ്വാസമുള്ളവർക്കെന്ന് പറയേണ്ടി വരും. അത്തരം ആൾക്കാർക്ക് വളരെ നേട്ടമുണ്ടാക്കുന്ന ഈ NAVARATRI കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലളിതമായിട്ടുള്ള വളരെ ശക്തിദായകവുമായിട്ടുള്ള ഒരു ക്രിയ. വളരെ ലളിതമാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന കാര്യം എന്താണ്? ആർക്കും ചെയ്യാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാൽ ഈ NAVARATRI കാലം നമുക്ക് ഏറ്റവും മഹത്തരമാക്കി മാറ്റാൻ കഴിയും.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ പ്രവേശിക്കുക. ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഈ വിശേഷാൽ പൂജാ പ്രാർത്ഥനകളിൽ ഒരു മാസത്തേക്കായിരിക്കും നിങ്ങളെ ഉൾക്കൊള്ളിക്കുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്താൽ മതിയാകും. അതിനായിട്ട് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ ഇതിൽ വരുന്ന വീഡിയോകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭ്യമാകുക. അപ്പോൾ നമുക്ക് NAVARATRIയിലെ ഈ പൂജാവിധാനത്തെക്കുറിച്ച് പറയാം. അപ്പോൾ 2025 NAVARATRI എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസം 29-നാണ് ആരംഭിക്കുന്നത്. അന്ന് വൈകുന്നേരം 4:32 തൊട്ട് അഷ്ടമി തിഥി ആരംഭിക്കുകയാണ്. അപ്പോൾ പുസ്തക പൂജയൊക്കെ വയ്ക്കേണ്ടത് അന്ന് വൈകുന്നേരമാണ്. അപ്പോൾ അത് ആ പ്രകാരം ചെയ്യുമല്ലോ. കലണ്ടറിൽ ചിലപ്പോൾ വ്യത്യാസമായിട്ടൊക്കെ കാണും. അപ്പോൾ 4:32 തൊട്ട് അഷ്ടമി തുടങ്ങും. അഷ്ടമിയിലാണ് നമ്മൾ പുസ്തക പൂജ വയ്ക്കേണ്ടത്. 29-ാം തീയതി ചെയ്യണം. മഹാനവമി വരുന്നത് അടുത്ത ദിവസം 30-ാം തീയതിയാണ്. 30-ാം തീയതി വൈകുന്നേരം നമുക്ക് AYUDHA POOJA വയ്ക്കാം. അതിനും സന്ധ്യാസമയം ഏറെ ഉത്തമമാണ്. നമ്മൾ വിളക്കൊക്കെ തെളിയിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് വയ്ക്കാം. ഇനി VIJAYADASHAMI വരുന്നത് 2-ാം തീയതിയാണ്. അന്ന് പകൽ നേരമാണ് VIJAYADASHAMI വരുന്നത്, രാവിലെ സമയത്ത്. നമുക്കിവിടെ 29, 30, 1, 2 തീയതികളിലാണ് നമുക്ക് ഈ വിളക്ക് പൂജ ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഈ വിളക്ക് പൂജ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മത്സ്യമാംസാദികൾ കഴിക്കാതെയുള്ള ഒരു ശീലം ഉണ്ടാകുന്നത് നന്നായിരിക്കും. ഇനി കഴിക്കണമെന്ന് നിർബന്ധമുള്ളവർക്കാണെങ്കിൽ ഈ വിളക്ക് പൂജ ചെയ്യുന്നതിൻ്റെ ഒരു 3 മണിക്കൂർ മുമ്പ് കഴിക്കാം. ഇത് പൂജ കഴിഞ്ഞതിന് ശേഷം ഒരു 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ മത്സ്യമാംസാദികൾ കഴിക്കാവൂ. ഇത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ വിധി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ സാധാരണ നിലവിളക്ക് തെളിയിക്കുന്നത് പോലെ തന്നെ NAVARATRI ദിവസമായ 29-ാം തീയതി വൈകുന്നേരം നമ്മൾ നിലവിളക്ക് തെളിയിക്കും. അത് എള്ളെണ്ണ ഉപയോഗിച്ച് തെളിയിക്കാം, അല്ലെങ്കിൽ നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടുമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് തെളിയിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് നെയ്യ് ഉപയോഗിച്ച് ചെയ്യാം. ഏത് വേണമെങ്കിലും ഗുണകരം തന്നെയാണ്. പ്രധാനമായിട്ടൊരു നിലവിളക്ക് തെളിയിച്ചിട്ട് അതിന് സമീപം മറ്റൊരു നിലവിളക്ക് വെച്ച് വേണമെങ്കിലും ഞാൻ ഈ പറയുന്ന ക്രിയ ചെയ്യാം. എല്ലാ വീടുകളിലൊന്നും ചിലപ്പോൾ രണ്ട് നിലവിളക്ക് എടുക്കാനൊന്നും കാണില്ല. അതുകൊണ്ട് പ്രധാന നിലവിളക്ക് മതി. ഈ നിലവിളക്കിന് മുന്നിലൊരു ദേവിയുടെ ചിത്രം, അത് ദുർഗ, സരസ്വതി, ഭദ്രകാളിയൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ചിലയിടത്തൊന്നും കാണില്ല, ഇല്ലെങ്കിൽ പോലും കുഴപ്പമില്ല. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 29-ാം തീയതി DURGASHTAMI ദിവസം നമ്മൾ പതിവ് പോലെ വിളക്കൊക്കെ ഒരുക്കി തെളിയിക്കുക. തെളിയിച്ചിട്ട് ആ വിളക്കിൻ്റെ ചുവട് ഭാഗത്ത്, അതായത് വിളക്കിന് തട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് നീണ്ട ഒരു ഭാഗമുണ്ട്, അത് കഴിഞ്ഞ് അടിയിലെ തട്ടുണ്ട് നിലവിളക്കിൽ, അങ്ങനെയാണല്ലോ കാണപ്പെടുന്നത്. അപ്പം നീണ്ട ആ കാല് വരുന്ന ഭാഗത്ത് നമ്മൾ മുകൾ ഭാഗത്തൊരു ചന്ദനം കൊണ്ടൊരു കുറി തൊടണം. അതിന് തൊട്ട് കീഴെ തന്നെ ഭസ്മം കൊണ്ട് ഒരു കുറി തൊടണം. അതിന് ഏറ്റവും കീഴെ സിന്ദൂരം കൊണ്ടൊരു കുറി തൊടണം. ഇത്രയേ ഉള്ളൂ. മുകളിൽ ചന്ദനം, നടുക്ക് ഭസ്മം, ഏറ്റവും അടിയിൽ സിന്ദൂരം. ഈ രീതിയാണ്. ചിലയിടത്ത് നടുക്ക് സിന്ദൂരം ചെയ്യുന്ന രീതിയുണ്ട്, പക്ഷെ ഇതിൻ്റെ ക്രമം ഇങ്ങനെയാണ് ഈ ദിവസം, DURGASHTAMI ദിവസം. അപ്പോൾ ഇങ്ങനെ കുറി തൊട്ടിട്ട് ഞാൻ ഇനി പറയുന്ന മന്ത്രം നിങ്ങൾ 18 ഉരു ജപിക്കണം. അത്രയേ ഉള്ളൂ. മന്ത്രം ഇങ്ങനെയാണ്: ഓം ഹ്രീം അഭയങ്കരി ശ്രീ ദുർഗ ശത്രുനാശിനി ശ്രീകാളി വിജയപ്രദായിനി സരസ്വതി ഇച്ഛാക്രിയ ജ്ഞാനസംബോധിനി ഭഗവതി സർവസമ്പന്നമിതം പ്രസീത പ്രസീത. ഈ മന്ത്രമാണ് 18 ഉരു ജപിക്കേണ്ടത്. അപ്പൊ ചിലര് ഈ വിളക്ക് കെടാവിളക്കായിട്ട് വയ്ക്കും. കെടാവിളക്കായിട്ട് വയ്ക്കുന്നവർ തീർച്ചയായിട്ടും ആ വിളക്കിൽ ചെയ്യാതെ മറ്റൊരു വിളക്ക് ചെയ്യണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കഴുകി ഉപയോഗിക്കേണ്ടുന്ന ഒരു രീതിയുണ്ട്. അതായത് ഇന്ന് നമ്മൾ ഇങ്ങനെ ഒരു 18 ഉരു ജപിച്ചു ഒരു അരമണിക്കൂർ ഈ വിളക്ക് വച്ചിരുന്നാൽ മതി, എന്നിട്ട് നമുക്ക് കെടുത്താം. കെടാവിളക്കായിട്ട് വെക്കുന്നവർ അതിൽ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് ഈ ക്രിയ ചെയ്യാനുണ്ട്. അപ്പോൾ മാറ്റിയാണ് ചെയ്യേണ്ടത്. അത് കഴുകി തുടയ്ക്കാതെ ചെയ്യാൻ പറ്റില്ല. കെടാവിളക്കായിട്ട് തെളിയിക്കുന്നവർ ആ വിളക്കിനോടൊപ്പം മറ്റൊരു വിളക്ക് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. അത് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ പിറ്റേ ദിവസം വൈകുന്നേരം, അതായത് 30-ാം തീയതി വൈകുന്നേരം, അന്ന് നമ്മൾ ചെയ്യേണ്ടുന്ന രീതി എന്ന് പറഞ്ഞാൽ സാധാരണ പോലെ നിലവിളക്ക് തെളിയിച്ച് അതിൽ നമ്മൾ തലേ ദിവസം തൊട്ടതുപോലെ ചന്ദനം തൊടുക, അത് കഴിഞ്ഞിട്ട് കുങ്കുമം തൊടുക, ഒടുവിൽ ഭസ്മം തൊടുക എന്നിങ്ങനെയാണ് ആ രീതി. എന്നിട്ട് മേൽപ്പറഞ്ഞ മന്ത്രമല്ലേ, ആ മന്ത്രം തന്നെ 18 ഉരു ജപിക്കുക. അത് കഴിഞ്ഞിട്ട് 1-ാം തീയതി വൈകുന്നേരവും ഇതുപോലെ തന്നെ നമ്മൾ വിളക്ക് തെളിയിച്ചിട്ട് ചന്ദനം തൊടുക, അതിന് കീഴെ മഞ്ഞൾ തൊടുക, അതിന് കീഴെ ഭസ്മം തൊടുക. ഈ മഞ്ഞൾ നടുക്കായിട്ടായിരിക്കും അപ്പോൾ വരുന്നത്. ആ മഞ്ഞളിൻ്റെ നടുവിൽ ഇച്ചിരി കുങ്കുമം തൊടുക. മനസ്സിലായല്ലോ? ആദ്യം ചന്ദനം, അത് കഴിഞ്ഞാൽ മഞ്ഞൾ, അത് കഴിഞ്ഞാൽ ഭസ്മം. ഈ നടുക്കുള്ള മഞ്ഞളിൻ്റെ പുറത്ത് നമ്മൾ കുറച്ച് കുങ്കുമം തൊടുക. എന്നിട്ട് ഈ മന്ത്രം ഒന്നുകൂടി മന്ത്രം പറയാം. ഓം ഹ്രീ അഭയങ്കരി ശ്രീ ദുർഗാ ശത്രുനാശിനി ശ്രീകാളി വിജയപ്രദായിനി സരസ്വതി ഇച്ഛാക്രിയ ജ്ഞാന സംബോധിനി ഭഗവതി സർവ സമ്പന്നമിതം പ്രസീത പ്രസീത. ഈ മന്ത്രം ജപിക്കണം. ഇത് 1-ാം തീയതി ജപിച്ചു.
പിറ്റേന്ന് രാവിലെ, അതായത് നമ്മൾ അന്നാണ് പുസ്തക പൂജ എടുക്കുന്ന 2-ാം തീയതി രാവിലെ, 2-ാം തീയതി രാവിലെ നിങ്ങൾ എന്തായാലും വിളക്ക് തെളിയിച്ച് ഇതേ മന്ത്രം വീണ്ടും ആവർത്തിക്കണം. അപ്പോഴും കുറി തൊടേണ്ടത് ഈ രീതിയിൽ തന്നെയാണ്. വിളക്ക് കഴുകി തുടച്ചാണ് ഈ കുറി തൊടേണ്ടത്. ഇതേ രീതിയിൽ തന്നെ കുറി തൊട്ടാൽ മതി, ഇതേ മന്ത്രം ജപിച്ചാൽ മതി. പിന്നെ നമ്മളിതിൽ ഈ മന്ത്രം 18 ജപിക്കാൻ പറഞ്ഞല്ലോ. 18 മന്ത്രം ജപിച്ചതിന് ശേഷം നമുക്ക് ആഗ്രഹ ഫലസിദ്ധിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ജപം കൂടി വേണ്ടി വരും. അതായത് നിങ്ങൾക്ക് ആഗ്രഹ ഫലസിദ്ധി 18 ജപിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരു വീടാണ് ആവശ്യമെങ്കിൽ നിങ്ങൾ ആ പ്രാർത്ഥന വയ്ക്കണം. ആ പ്രാർത്ഥന വയ്ക്കേണ്ടത് ഇങ്ങനെയാണ്. മന്ത്രം നമ്മൾ 18 ജപിച്ചിട്ട് ഇനി പറയേണ്ട കാര്യം ഇങ്ങനെയാണ്: ഓം ഹ്രീം നമസ്തേ ഭഗവതി. ഇപ്പം നിങ്ങൾക്കൊരു വീടാണ് കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾ ആ വീടിൻ്റെ കാര്യം നിങ്ങൾക്ക് കിട്ടണമെന്നുള്ള കാര്യം മനസ്സിൽ നന്നായിട്ട് ചിന്തിച്ചിട്ട് സിദ്ധിമേ നമഃ എന്ന് ജപിക്കണം. അതായത് എനിക്കിപ്പോൾ ഒരു വീട് വേണം, ഓം ഹ്രീം നമസ്തേ ഭഗവതി, ഒരു വീട് കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് സിദ്ധിമേ നമഃ എന്ന് പറയണം. അത് 29-ാം തീയതി ദുർഗാഷ്ടമിക്കും പറയണം, 30-ാം തീയതിയും പറയണം, 1-ാം തീയതിയും പറയണം, 2-ാം തീയതി രാവിലെയും പറയണം. ഇതേ കാര്യം 1-ാം തീയതി വീട് കിട്ടാൻ പറഞ്ഞു, 2-ാം തീയതി കാർ കിട്ടാൻ പറഞ്ഞു, 3-ാം തീയതി കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് പറഞ്ഞു. അത് പാടില്ല. നിങ്ങൾ എന്താണ് പറയുന്നത് 3 ദിവസം അത് തന്നെ പറയണം. ചിലപ്പോൾ ഒരു ദിവസം എനിക്ക് പറയേണ്ടത്, എനിക്ക് വീടിൻ്റെ കാര്യം പറയേണ്ടി വരും, കുട്ടിയുടെ കാര്യം പറയേണ്ടി വരും, ഒരു കാറ് കിട്ടേണ്ട കാര്യം പറയും, അല്ലെങ്കിൽ ലോൺ കിട്ടേണ്ട കാര്യം പറയും. അതെല്ലാം ഒന്നാമത്തെ ദിവസം 29-ാം തീയതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 ആവശ്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 5 ആവശ്യം പറഞ്ഞോളൂ, അടുത്തുള്ള ദിവസങ്ങളിലും പറഞ്ഞോളൂ. പക്ഷേ ഒന്നാമത്തെ ദിവസം പറയാൻ വിട്ടുപോയത് രണ്ടാമത്തെ ദിവസം പൂരിപ്പിക്കരുത്. ഇത്രയും നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം വൃഥാവിലാവും, അത് ഗുണമില്ലാതായി പോകും. ഈ ദിവസങ്ങളിൽ, അതായത് DURGASHTAMI, മഹാനവമി, VIJAYADASHAMI ദിവസങ്ങളിൽ കൃത്യമായി അത് പറഞ്ഞു വന്നാലേ അധികം വൈകാതെ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ സിദ്ധിതമാകും. അപ്പോൾ വളരെ ലളിതമായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണിത്. ഇതിന്മേൽ നമുക്ക് ചില സംശയങ്ങളൊക്കെ വന്നേക്കാം. ആ ചെറിയ സംശയങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കുലപാലായ്മകളുള്ളപ്പോൾ ഇത് ചെയ്യാൻ പാടില്ല. ആർത്തവകാലം കഴിഞ്ഞ് 7 കഴിഞ്ഞിട്ടേ ഇത് ജപിക്കാവൂ. പിന്നെ ഇത് നിന്നുകൊണ്ട് വേണമെങ്കിൽ ജപിക്കാം, ഇരുന്നും ജപിക്കാം. ഇരുന്ന് ജപിക്കുന്നവർ ഒരു പലകമേലോ കട്ടി തുണിയുടെ മേലോ ഇരുന്ന് ജപിക്കണം. അടിവസ്ത്രം ധരിച്ച് വേണം ജപിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വിളക്ക് തെളിയിക്കാതെ ഇത് ജപിക്കാമോ എന്നൊന്നും ചോദിച്ചേക്കരുത്. വിളക്ക് വച്ചാണ് ഇത് ജപിക്കാൻ പറ്റുക. ഈ മന്ത്രം മാത്രം ജപിച്ചാൽ ഗുണം കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല, ക്രിയയോടുകൂടി ചെയ്യേണ്ടുന്ന കാര്യമാണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്.
ഇത് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായ കാര്യമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, മറ്റ് നിർദ്ദേശങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.